Hello my friends, പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും നിങ്ങളുടെ ഫോണിൽ ഒരു മിസ് കോൾ വന്നെന്നിരിക്കട്ടെ, ആരാന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷ കാണും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഫോണിലേക്ക് വരുന്ന നമ്പർ കൂടിയാവുമ്പോഴേക്ക് പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ട് അവർ തിരികെ കോണ്ടാക്ട് ചെയ്യാൻ ഭയമുണ്ടാവും. അവരുടെ ഫോണിൽ വരുന്ന അജ്ഞാത നമ്പറെ കുറിച്ച് അറിയാൻ അവർക്കൊരു ആഗ്രഹമുണ്ടാവും. ഈ പ്ര എനിക്കായാലും നമുക്കായാലും ആർക്കായാലും ആഗ്രഹം ഉണ്ടാവും. മറ്റു ചിലർ ഒരു ട്രൂ കോളിനെ ആശ്രയിക്കാറുണ്ട്. ട്രൂ കോളർ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല. അത് എത്ര പേർക്കറിയാം? ഓക്കെ, ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്പറുകളുടെ വിവരങ്ങൾ ട്രൂ കോളിൽ ലഭ്യമല്ല. ടെലഗ്രാം ഉപയോഗിച്ച് ഏത് നമ്പറുടെ ഡീറ്റെയിലും പേരും ഏത് നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ വിവരങ്ങളും അടങ്ങിയ ഫുൾ ഡീറ്റെയിൽ നമുക്ക് സിമ്പിളായി അറിയാൻ സാധിക്കും. ചില നമ്പറുടെ അവസാനത്തെ കോൾ ടൈം വരെ അറിയാൻ സാധിക്കും. അതിനായി ഞാൻ പറഞ്ഞ ട്രിക്ക് നിങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, അതിനായി നിങ്ങളുടെ ഫോണിൽ ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ at Truecaller underscore underscore bot എന്ന് ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് എന്നിട്ട് അത് കഴിഞ്ഞ് സെർച്ച് ചെയ്യുക. ഓക്കെ, സെർച്ച് ചെയ്ത ഉടനെ ട്രൂ കോളർ ആപ്പിളിൻ്റെ ഒരു സിമ്പിൾ ഒരു ഇത് കാണുന്നില്ലേ ട്രൂ കോളറിൻ്റെ? ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ചെയ്ത് കഴിയുമ്പോഴേക്ക് ആൻഡ് സ്റ്റാർട്ട് എന്നൊരു ഓപ്ഷൻ കൊണ്ടോ അതിലേക്ക് സ്റ്റാർട്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഇന്റർനാഷണൽ നമ്പർ, ഇപ്പം നമ്മുടെ Indian number plus nine one അല്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പർ നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ലോകത്തെ ഏത് നമ്പറും ഇതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു നമ്പർ ടൈപ്പ് ചെയ്ത് അവൻ്റെ പേര് സച്ചിൻ എന്നാണ്. ഐഡിയ നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നത്. ഐഡിയ നമ്മൾ മുമ്പത്തെ ഐഡിയ നെറ്റ്വർക്ക്. ഓക്കെ, പുള്ളിക്കാരുടെ കർണാടകയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഐഡിയ എല്ലാം മാറി, എന്തുവാ വോഡഫോൺ എല്ലാം മാറി V I. Okay, next number type ചെയ്യണേ. സെൻഡ് ചെയ്തു. ഓക്കെ, വന്നേക്കുന്നത് എന്തുവാ പുള്ളിക്കാരൻ, അതും പുള്ളിക്കാരൻ കർണാടകയിലാണുള്ളത്. Okay, name of Kerala Roy Roy രണ്ടായിരത്തി പതിനാറിൽ. ഓക്കെ, അപ്പം പുള്ളിക്കാരൻ ഉപയോഗിച്ച് ലാസ്റ്റ് ടൈം വെച്ചേക്കുന്നത് ഒമ്പത് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് സെക്കൻഡ്. അപ്പം പുള്ളി പതിനഞ്ച് അവറിന് മുന്നെയാണ് പുള്ളി ഈ നെറ്റ്വർക്ക് മറ്റവരായിട്ട് കോൺടാക്റ്റ് ഉണ്ട്. അങ്ങനെ ഒട്ടനവധി വിവരങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് അറിയാൻ സാധിക്കും. ഒരു നല്ലൊരു സൊല്യൂഷനും കൂടിയാണ് ഞാൻ പറഞ്ഞിട്ടിരിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ഇനിയും ടെൻഷൻ അടിക്കുന്ന വേണ്ട. ഈ അജ്ഞാത നമ്പറുകളൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ ട്രൂ കോളർ വേണ്ട, സേഫ് അല്ല. ഈ നമ്പർ ഈ പറഞ്ഞ ട്രിക്ക് നിങ്ങൾ ടെലഗ്രാം ഉപയോഗിച്ച് ഞാൻ പറഞ്ഞ ട്രിക്ക് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. സകല ഡീറ്റെയിലും കിട്ടും. സകല ഡീറ്റെയിലിന് ഫുൾ അഡ്രസ്സ് അല്ല കിട്ടുന്നത്, നമ്മൾ സൈബർ സെല്ലൊന്നും അല്ല, നമുക്ക് വേണ്ട വിവരങ്ങൾ മാത്രം അടങ്ങിയ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. You can leave comment and crypts today video. Okay, പുതിയ കൂട്ടുകാരാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ തോടനക്ക. I have another video coming soon for who.